ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് മികച്ച ഒരു ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ ജോയിൻ ചെയ്യൂ Matha college of medical technology.
Hi, hello, നമസ്കാരം. ഞാൻ ലാലഴകം. പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോഴുള്ളത് കാട്ടാക്കടയിലാണ്. കാട്ടാക്കടയിലെ സ്റ്റൈൽ ആൻഡ് മെൻസ് വെയറിൻ്റെ ഷോറൂമായ സ്റ്റൈൽ ആൻഡ് സ്റ്റൈലിലാണുള്ളത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും എന്താ ഇവിടെയെന്ന്. നമ്മുടെ കാട്ടാൽ പുസ്തകമേള തുടങ്ങിയിട്ട് ദിവസങ്ങളായി നിരവധിയായിട്ടുള്ള കാഴ്ചകൾ സമ്മാനിച്ചുകൊണ്ടാണ് പുസ്തകമേള തുടരുന്നത്. അപ്പോൾ പതിവ് പോലെ മേളക്കിടയിൽ നേരം പോക്കുമായി നമ്മൾ ഒരുമിച്ച് ചേരുകയാണ്. അപ്പോൾ ഈ മേളക്കിടയിൽ നേരം പോക്ക് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജിയാണ്. ഒപ്പം ഇതിൽ പങ്കെടുക്കുന്നവർക്കുള്ള ഗിഫ്റ്റുകൾ സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മുടെ സ്വന്തം സ്റ്റൈൽ ആൻഡ് സ്റ്റൈലാണ്. അപ്പോൾ ഒട്ടും താമസിക്കേണ്ട, നമുക്ക് നേരെ മേളനഗരിയിലേക്ക് പോകാം. കൂടുതൽ കാഴ്ചകൾ കാണാം ക്യാമറമാൻ അഖിൽ എസ്പയ്ക്കൊപ്പം. കാട്ടാൽ പുസ്തകമേളയിൽ ഒരു വ്യത്യസ്തമായ ഒരു കാഴ്ച നമ്മൾ കാണുകയാണ്. മുള കൊണ്ടുള്ള ഒരുപാട് ഈറ മുള കൊണ്ടുള്ള ഒരു സ്റ്റാളാണ് ഇപ്പോൾ കാണുന്നത്. പക്ഷേ ഈ സ്റ്റാൾ നടത്തുന്ന ആള് ഒരു ചെറിയ ആളല്ല, ഒരു വലിയ കലാകാരനാണ്. കാട്ടാക്കടയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു കലാകാരനാണ്. നമുക്ക് പരിചയപ്പെടാം, ജോയ് നന്നാവനം. ഈ കാട്ടാൽ പുസ്തകമേള തുടങ്ങുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെതായ ഒരു കൃതി ഇവിടെ റിലീസ് ചെയ്തു. അപ്പം നമുക്കതിൻ്റെ വിശേഷങ്ങൾ ആദ്യം ചോദിക്കാം, ബാക്കി മറ്റു വിശേഷങ്ങൾ.
കലാരംഗത്തേക്ക് ഞാൻ പ്രധാനമായിട്ടും നാടകത്തെയാണ് കോൺസെൻട്രേറ്റ് ചെയ്യുക. നാടകം മാത്രമല്ല, നാടൻ പാട്ട്, വഞ്ചിപ്പാട്ട്, പിന്നെ നൃത്തം, സംഗീത സംവിധാനം, സംഗീതം, അങ്ങനെ കുറേ പ്രഭാഷണങ്ങൾ, കുറേ മേഖലകളുണ്ട്. പക്ഷേ ഏറ്റവും പ്രിയപ്പെട്ടത് നാടകമാണ്. നാടകം പന്ത്രണ്ട് വർഷത്തോളം നാടകം പഠിച്ചതാണ്. അപ്പോൾ അനേകം കൃതികൾ കുട്ടികൾക്ക് വേണ്ടി മുതിർന്നവരോട് എഴുതിയിട്ടുണ്ട്. അതിൽ ആദ്യത്തെ പുസ്തകമായിട്ടാണ് ആദ്യത്തെ ആറ് നാടകങ്ങൾ എഡിറ്റ് ചെയ്ത് ഇപ്പോൾ അവതരിപ്പിച്ചത്. ആ ബുക്കിൻ്റെ പേര് തന്നെ കൂട്ടുകാരെ നാടകം തുടങ്ങുവാണ് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ആ പേര് വെച്ചാൽ കുട്ടികളിലേക്ക് ഇറങ്ങിച്ചില്ല. കുട്ടികളുടെ ഒന്ന് സർഗവാസന, രണ്ട് കുട്ടികൾ മറ്റു പലതിനും തിരിക്കുന്നതിന് മുമ്പ് കുട്ടികളുടെ ജീവിത സ്വഭാവങ്ങൾ മനസ്സിലായി. ആധുനിക കുട്ടികളുടെ കുട്ടിത്വത്തിൽ ഉണ്ടാകുന്ന സ്വഭാവ വ്യതിയാനങ്ങളെക്കുറിച്ച് നമ്മൾ പ്രതിപാദിക്കുകയാണ് ഈ നാടകങ്ങളെല്ലാം. തീർച്ചയായിട്ടും അതൊരു മുതൽക്കൂട്ടാവും. നാളത്തെ തലമുറ അത് വായിക്കുവാണെങ്കിലും അത് അഭിനയിക്കുവാണ്. അത് എല്ലാം അവാർഡ് കിട്ടിയ നാടകങ്ങളാണ്. ഒരു സബ് ജില്ലയിലോ ജില്ലയിലോ സ്റ്റേറ്റ് ബേസിലോ പോയ നാടകങ്ങളാണ് അതിനകത്തുള്ളത് എല്ലാ നാടകങ്ങളും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു പിന്നെ എന്താ പറയുക, ഒരു വലിയ നാഴികക്കല്ലായി മാറുന്നത് തീർച്ചയാണ്. കാരണം എത്രയോ കാലത്തെ ശ്രമമാണ് അതിനകത്ത്.
ശരി, ഇനി അതിൽ നിന്ന് ഇതിലേക്ക് വരാം. ഈ സ്റ്റാള്, ഇതിനെക്കുറിച്ച് കൂടെ നമുക്ക് പ്രതിപാദിക്കാം.
ആ തീർച്ചയായിട്ടും ഈ സ്റ്റാളെന്ന് പറയുന്നത് ഏറ്റവും ഇഷ്ടപ്പെട്ടാണ് ഈ സ്റ്റാൾ നമ്മൾ സംഘടിപ്പിച്ചത്.
ആ
ഈ സ്റ്റാളിൻ്റെ ആളെന്ന് പറഞ്ഞാൽ എൻ്റെ വൈഫിൻ്റെ ഫാദറാണ്.
ആ
എഴുപത്തിയഞ്ച് വയസ്സായി. പാരമ്പര്യമായിട്ട് കുട്ടിക്കാലം മുതൽ അദ്ദേഹം പരിശീലിച്ച് വന്ന ഗൃഹോപകരണങ്ങളാണ് ഇതെല്ലാം.
ആ
മനസ്സിലായില്ലേ?
അതെ
ഓരോന്നും ഓരോ വെറൈറ്റിയാണ്. ഇപ്പം അമ്പലങ്ങളിലേക്കും പള്ളികളിലേക്കും പൂക്കളുമായി പോകാൻ പറ്റുന്ന ഒരു സാധനമുണ്ട്.
ആ
ഇപ്പം സഞ്ചിയും കവറുമായെങ്കിൽ പഴയ വട്ടി, മനസ്സിലായില്ലേ?
ആ അതെ
പിന്നെ നമ്മൾ അരി വാർക്കുന്ന മറ്റേ എന്താണ് ലാമി, ലാമി അതാണ്.
ആ ചൂലാമി.
ആ പിന്നെ ഇത് എന്ന് പറഞ്ഞാൽ പുട്ടുകുടം.
ആ ലാമി എന്ന് പറയും. ആ ഇത് മുളനാഴിയിൽ പുട്ടവിക്കുന്ന.
ഇപ്പം അത് മനസ്സിലായി, കെമിക്കൽ ആ മുട്ടുകുടം ആണ്, മനസ്സിലായില്ലേ? അത് അത് ഭയങ്കര ഔഷധ ഗുണം കൂടെ ഉള്ളതാണ്.
അതെ അതെ
ഇപ്പം ബിരിയാണി വെക്കാനും ഇത് ഉപയോഗിക്കുന്നുണ്ട്.
ആ
പിന്നെ ഇതെന്ന് പറയുന്നത് മുളനാഴിയാണ്. മുളനാഴി ചെവിയിൽ വെച്ച് നോക്കി നമുക്ക് മനസ്സിലാവും, അതിനകത്ത് നല്ല വേവ്സാണ്.
ആ ഇത് ആ ആ ആ
കടലിരമ്പം കേൾക്കുന്ന ഒരു മുളയാണിത്.
അതെ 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 അതെ
ആ അതിനകത്ത് കടലിരമ്പം കേൾക്കും. അത്ര സാധാരണ മുളയല്ല ഇത്, വനത്തുനിന്ന് ശേഖരിക്കുന്ന മുളയാണിത്.
ആ
അതിന് ഈ മുളനാഴി വീട്ടിൽ ഒരു ഐശ്വര്യത്തിൻ്റെ ചിഹ്നമാണ്.
അതെ അതെ
അത് നിറനാഴി വെക്കുന്നത് ഇതിലാണ്, കണി വെക്കുന്ന ഇതിലാണ്.
അതെ
അതിനൊപ്പം നമുക്ക് ഒരു പെടലി വേദന വന്നു, അവിടെ ഇതിനെ വെച്ച് കിടക്കുന്നു, കാല് നീരുവന്ന വെച്ച് കിടക്കുന്നു.
ആ അതെ
അങ്ങനെ കുറേ ഒരു മുളനാഴി ഒരു വീട്ടിൽ അത്യന്താപേക്ഷിത ഘടകമാണ്. മനസ്സിലായില്ലേ?
അതെ
ഇവിടെ കൊണ്ടുവന്നതിൻ്റെ തൊണ്ണൂറ് ശതമാനം വാങ്ങിപ്പോയി.
ആ പോയി പോയി
ബാക്കി ഇതെല്ലാം തൊണ്ണൂറ് ശതമാനം പോയ ശേഷം ബാക്കിയുള്ളതാണ് ഇവിടെ ഉള്ളത്.
ശരി.
മനസ്സിലായി? നല്ല റീച്ചാണ്, നല്ല റിയാക്ഷനാണ് വരുന്ന മുഴുവൻ ആളുകളും.
ആ
മനസ്സിലായില്ലേ? അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്നുള്ളത് ഇപ്പോൾ ഏറെ സന്തോഷം. നമ്മൾ കടവ് നിർവഹിക്കുകയാണ്. മനസ്സിലായില്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ.
അതിന് പോകുമ്പോൾ ഈ പ്ലാസ്റ്റിക്കും മറ്റു കാര്യങ്ങളൊന്നും വ്യതിചലിച്ചിട്ടുണ്ട്. ഇതിലേക്ക് വരാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുക, സ്നേഹിക്കുക എന്നുള്ളതാണ്.
ജോയി നന്നാവനത്തിന്റെ സഹധർമ്മിണിയെ കൂടെ നമുക്കൊന്ന് പരിചയപ്പെടാം. പറയൂ, പേര്?
പേര് വിജയകുമാരി.
ആ ഇക്കാര്യങ്ങൾക്കൊക്കെ സപ്പോർട്ടായി കൂടെ നിൽക്കുന്ന ആളാണ്, എന്ത് തോന്നുന്നു?
സന്തോഷം. പിന്നെ അച്ഛനാണ് ഇതെല്ലാം ഉണ്ടാക്കുന്നത്. നമ്മൾ പാരമ്പര്യമായിട്ട് ഇത് ഉണ്ടാക്കുന്നതാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മളൊരു കലാകാരനെയാണ് കണ്ടിരിക്കുന്നത്, വെറുതെ വിടാൻ പറ്റില്ല. നമ്മൾ വർത്തമാനങ്ങളൊക്കെ കേട്ട്, പക്ഷെ ഒരു പാട്ട് കൂടെ, നാടൻ പാട്ട് അസലായിട്ട് പാടുന്ന ഒരാൾ കൂടെയാണ്. നമുക്കൊരു നാടൻ പാട്ട് കേട്ടാലോ?
തീർച്ചയായിട്ടും ട്രൈ ചെയ്യാം. പട്ടും പാരുന്ന കെട്ടും ഞാൻ പണ്ടേ മറന്നേ, കൊട്ടും കോരവയും ഞാൻ പണ്ടേ കളഞ്ഞേ. പട്ടും പാരുന്ന കെട്ടും ഞാൻ പണ്ടേ മറന്നേ, കൊട്ടും കോരവയും ഞാൻ പണ്ടേ കളഞ്ഞേ. എന്നിട്ടും പാടാണ്ടിരിക്കാൻ വയ്യടി തെയ്യേ, എന്നിട്ടും കൊട്ടാണ്ടിരിക്കാൻ വയ്യടിതയ്യേ. തനതന്ത താന തന്തിന തിന്തിന്നോ, താനേ തെയ്യം തെയ്യം തക തിന്തിന്നോ. താന തന്ത താന തന്തിന തിന്തിന്നോ, താനേ തെയ്യം തെയ്യം തക തിന്തിന്നോ.
അപ്പോൾ ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം. വീണ്ടും ഉത്തരോത്തരം ഉയരങ്ങളിലേക്ക് എത്താൻ പ്രിയ കലാകാരനെ നമുക്കും സ്നേഹത്തോടു കൂടി ചേർത്ത് പിടിക്കാം. അടുത്ത ആളിലേക്ക് പോവാം.
ഒരു ഗ്യാസ് സ്റ്റൗ വാങ്ങാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടോ? എങ്കിൽ കർമ്മ ഗ്യാസിലേക്ക് വരൂ. കർമ്മ ഗ്യാസിൽ മെഗാ സെയിലും ഒപ്പം എക്സ്ചേഞ്ച് മേളയും ഒരുക്കിയിരിക്കുന്നു. എല്ലാ ഗ്യാസ് സ്റ്റൗവിനും അഞ്ച് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഗ്യാസ് സ്റ്റൗ സർവീസിന് പതിനഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്. സ്പെയർ പാർട്സുകൾക്ക് പത്ത് ശതമാനം മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും.
മേളക്കിടയിൽ നേരം പോക്കിൽ കട്ടാൽ പുസ്തകമേളയിൽ ഒരു ടീമിനെ നമ്മൾ പരിചയപ്പെടുകയാണ്. എവിടെ നിന്ന് വരുന്നു?
നമ്മൾ കീഴ്വേണ്ട.
പേരെന്താണ്?
പേര് സന്ധ്യ.
അഭിഷേക്.
ആ, എന്ത് ചെയ്യുന്നു?
ജോലി ചെയ്യണുണ്ട്, ആ ബേക്കറിയിൽ ജോലി ചെയ്യണുണ്ട്.
ആ, ബേക്കറി ജോലി.
ആ
കൂടെ നിൽക്കുന്ന ആളുകൾ വരൂ വരൂ വരൂ. പറയും. ആ, ഈശ്വര ജാങ്കോ, ഞാൻ പെട്ടു. എന്താ പേര്?
പേര് നിവേദിത.
ആ, എന്ത് ചെയ്യണു?
ഞാൻ കടയിൽ ജോലിക്ക് പോണു.
കടയിൽ ജോലി. Okay okay. കൂടെ ആരൊക്കെയുണ്ട്?
മോനുണ്ട്.
മോനുണ്ട്. ബാക്കി ഫ്രണ്ട് നില്ലേ, ധൈര്യമായിട്ട് നില്ലേ. ഒരു ചോദ്യം, ഒരു കുഞ്ഞു ചോദ്യം ചോദിക്കുമ്പോൾ അതിന് നിങ്ങൾ ഓക്കെയാണ്, നിങ്ങൾ അതിനകത്ത് ആൻസർ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായും നിങ്ങൾക്കൊരു സമ്മാനം, സ്റ്റൈൽ ആൻഡ് സ്റ്റൈലാണ് ആ സമ്മാനം നിങ്ങൾക്ക് തരുന്നത്. പാട്ട് പാടുവോ? ഏ, പാടിയില്ല. അപ്പോൾ ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ. ഓടും. ശരി. അപ്പോൾ നമുക്ക് ആരെ ഓട്ടിക്കണ്ട, നമുക്ക് ചോദ്യം ചോദിക്കാം. അപ്പോൾ ചോദ്യം ഇതാണ്: ഒന്ന് രണ്ടാകുന്നു, രണ്ട് ഒന്നാകുന്നു.
മനസ്സിലായില്ല ആ ചോദ്യം, മനസ്സിലായില്ല.
ഒന്ന് രണ്ടാകുന്നു, രണ്ട് ഒന്നാകുന്നു. മൂന്നും ആകും, നാലും ആകും. വാ,
രണ്ടും കൂടി ചേർന്ന മൂന്നാവും.
അങ്ങനെയല്ല, അത് അതൊരു പ്രോസസ്സിങ്, ഒരു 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 പ്രക്രിയയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഒന്ന് രണ്ടാകും, രണ്ട് ഒന്നാകും.
സോറി ഏട്ടാ, സുല്ലിട്ട് സുല്ലിട്ട്
ഏ ഇല്ലേ?
അറിയില്ല.
ഇല്ല. ആ, ഇതിൽ ഉത്തരം പറയില്ല.
ഉത്തരം കൂടെ പറഞ്ഞു തരണം.
ഉത്തരം അടുത്ത ആളിലേക്ക് പോവുകയാണ്. ആ ആൾ ആൻസർ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായി ആൾക്ക് സമ്മാനം കൊടുക്കണ്ടേ? ഇപ്പം നമ്മൾ ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് പോയില്ലേ, കയ്യിൽ നിന്ന് പോയില്ലേ? ഓക്കെ, അടുത്തൊരാൾ നമ്മൾ കാണുകയാണ്. ഇവിടുന്നാ വരുന്നേ?
വെഞ്ഞാറമൂടിന്ന്.
വെഞ്ഞാറമൂടുന്ന്. പുസ്തകമേളയിലേക്ക് ആദ്യം വരുവാണോ?
ആദ്യമായിട്ടൊരു.
ആ, എന്ത് ചെയ്യണു?
ഞാൻ മെഡിക്കൽ കോളേജ് സ്റ്റാഫ് നേഴ്സാണ്.
ഓക്കെ, പാട്ട് പാടുവോ?
ഇല്ല.
കൂടെയുള്ള ആരാ? മോള് പാടുവോ? പേരെന്താ?
നിവേദിത.
ഓക്കെ, നമ്മുടെ കുഞ്ഞു ചോദ്യമാണ്. ഒന്ന് രണ്ടാകുന്നു, രണ്ട് ഒന്നാകുന്നു.
ഏ ഒന്നും കൂടെ.
ഒന്ന് രണ്ടാക്കുന്നു അല്ലെങ്കിൽ രണ്ട് ഒന്നാക്കുന്നു.
ഉം.
ആ, അങ്ങനെയും പറയാം.
ഉം.
എന്താണ് അതൊരു അതൊരു പ്രോസസ്സിംഗ് ആണ്. അതിൻ്റെ ഇടയിൽ നിൽക്കുന്ന ഒരു സംഭവമുണ്ട്. ഇതൊരു ക്ലൂ ആണ് തന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ചോദിക്കാതെ തന്നെ പറയാൻ ശ്രമിച്ചു നോക്കൂ.
ഒന്ന് രണ്ടാക്കുന്നു, രണ്ട് ഒന്ന്.
രണ്ട് ഒന്നാക്കുന്നു.
ഉം.
ഇല്ല.
എന്നുവെച്ചാൽ നമ്മൾ നിത്യേന ഉപയോഗിക്കുന്ന സാധനമാണെന്നാണ്.
ആ, അതെ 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 അതെ.
തൈരാണോ?
ഇല്ല അല്ല.
പിന്നെ ഉം, വേറെ അറിയില്ല.
അടുത്തൊരു ടീമിനെ നമ്മൾ കാണുകയാണ്. എവിടെ നിന്ന് വരണു?
നെടുമങ്ങാട്.
കിളി.
കിള്ളി.
കിള്ളി.
പേര്?
അനഘ. അനുശ്രീ.
പേര്? ശരി, ചേട്ടനോ?
കിള്ളിന്നാണ്.
കിള്ളി എന്നായിരുന്നു. പാട്ട് പാടും? ഇല്ല. ആരാണ് പാട്ട് പാടുന്നത്? ഇല്ല, പാടുന്നില്ല. മോള് പാടുവോ? പാടൂ പാടൂ.
എനിക്ക് പാട്ട് നേരത്തെ പറഞ്ഞു.
അറിയാന്നുള്ളൊരു പാട്ട് പാട്.
എനിക്ക് സിനിമ പാട്ട് വരണം.
ശരി, അതെല്ലാം പോട്ട്. പുസ്തകമേള എങ്ങനെയുണ്ട്?
ഫസ്റ്റ് ടൈമാണ് പറഞ്ഞത്, ഇന്നാണ് പറഞ്ഞത്.
ആ, വന്ന് വന്ന് ഇവിടെ എല്ലാം കണ്ടായിരുന്നോ?
ഇല്ല, അപ്പോഴാണ് നിങ്ങളെ കണ്ടത്.
ഒന്നിനെ കുറിച്ച് നോക്കാനുള്ള സമയം കിട്ടിയില്ല.
ഇല്ല, കണ്ടോണ്ടിരിക്കണേ ഉള്ളൂ.
കണ്ടുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ശരി, ഓക്കെ. അപ്പൊ നമ്മൾ വീണ്ടും ഒരു ടീമിന്റെ അടുക്കലെത്തിയിരിക്കുന്നു. ചുള്ളന്മാരാണ്, യങ്സ്റ്റേഴ്സ്. നമുക്ക് ചോദിക്കാം, എവിടെ നിന്ന് വരുന്നു, എന്താണ് പേര്?
കുറ്റിച്ചല്.
കുറ്റിച്ചൽ.
അർജുൻ. കുറ്റിച്ചല്. അംജദ്. ഹരി.
വിചിത്ര. അമ്പിളി.
അനന്തു.
അപ്പോൾ നമ്മൾ മേളക്കിടയിൽ നേരം പോക്കിനെ ഇതുവരെയും നമ്മൾ ചോദിച്ച ആളുകളാരും ആൻസർ ചെയ്തിട്ടില്ല. അപ്പോൾ ഇവരെങ്കിലും അത് പറയുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇവർക്കാണോ ആ ഭാഗ്യം, സ്റ്റൈൽ ആൻഡ് സ്റ്റൈൽ നൽകുന്ന ആ സ്റ്റൈലിന് സമ്മാനം ലഭിക്കുന്ന ഇവർക്കാണോ എന്നറിയില്ല. ഈ മേള ഇന്നാണോ വരുന്നത്, ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
അല്ല, ഈ ഈ വർഷം എങ്ങനെയാണ് മേളയെക്കുറിച്ച് മൊത്തത്തിലൊരു അഭിപ്രായം എങ്ങനെയാണ്?
പറയാനല്ലേ വിളിച്ച് ഞാൻ ഇങ്ങ് പോകുന്നു. പരിപാടിയൊക്കെ കാണല്ലേ, ചില്ലടിച്ചിരിക്കുക.
പരിപാടിയൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ചോദ്യം വളരെ സിമ്പിളാണ്. ഒന്ന് രണ്ടാകുന്നു, രണ്ട് ഒന്നാകുന്നു, അല്ലെങ്കിൽ ഒന്ന് രണ്ടാക്കുന്നു, അല്ലെങ്കിൽ രണ്ട് ഒന്നാക്കുന്നു, ഏതെങ്കിലും ഒന്ന്. ഇതൊരു പ്രോസസ്സിംഗ് ആണ്. എന്താണിത്? ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്നൊരു സംഭവമുണ്ട്, അതിനെക്കുറിച്ചാണ് നമ്മൾ ആൻസർ ചെയ്യേണ്ടത്.
ഒന്ന്
ഒന്ന് രണ്ടാക്കുന്നു, രണ്ട് ഒന്നാക്കുന്നു. ആര്? അതാരാണ്?
ഗൂഗിളിൽ നോക്കാമോ?
ഗൂഗിളിൽ നോക്കിയാൽ പിന്നെ പ്രസ്ഥാനം പൊളിഞ്ഞില്ലേ?
മാക്സാ കണക്ക് കണക്ക്
കണക്കല്ല, ഇത് സിമ്പിൾ. ഒരു ഒരു ചെറുതായിട്ടൊന്ന് ചിന്തിച്ചാൽ അറിയാൻ പറ്റുന്ന സംഭവം.
ഒന്ന് അല്ല ഇല്ല.
പാട്ട് പാടുവോ? അതിലാര് പാട്ട് പാടും? ചേച്ചി പറ. പാട്ട് പാടുവോ? ഇല്ല. പാട്ട് പാടുവോ? ഇല്ല.
പാടറ പാടറ.
നാടിൻ നന്മകനായി പൊന്മകനായി മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തുവച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ, ഭയമേ മാറിപ്പോ നീ എണ്ണം വന്ന കുമ്പിട്ടെന്നില്ലേ, ഇലക്ട്രിസിറ്റി വാഴും രാജാവുക്ക് എല്ലാരും ചൊല്ല്, തൊഴുവാനായെന്നും ജനത്തിരക്ക്, കാലം നടുക്കുവച്ചൻ സൊൽക്ക് പോടും പേട് ഇല്ലും മിനട്ടി.
ആ ഇല്ലുമിനാറ്റി. അപ്പൊ അവന്റെ ആടിപ്പൊളി പാട്ടായിരുന്നു. അവനെ കൊണ്ട് പറ്റുമ്പോൾ എല്ലാം ഒപ്പിച്ചു. എന്തായാലും നമ്മൾ മനസ്സുകൊണ്ട് അവനൊരു നിറഞ്ഞ കയ്യടി കൊടുക്കുകയാണ്. അപ്പൊ എന്തായാലും നമ്മളെ ടീമേ ഒരു കയ്യടി കൊടുക്കണം, ഇത്രയും നല്ലൊരു പാടിയിട്ട്.
ഓണ്
അപ്പൊ നമ്മുടെ ചോദ്യം നിങ്ങൾ ആലോചിക്കാനുള്ള ഇത്രയും സമയം തന്നിട്ടുണ്ട്. പുതിയ പുതിയ പയ്യൻ ബാ, പുതിയ പയ്യ. ഒന്ന് രണ്ടാകുന്നു, രണ്ട് ഒന്നാകുന്നു. നിന്റെ പേര് പറ.
ശബരി ശേഖർ.
ആൻസറിനെ കുറിച്ച്
ആൻസറിനെ കുറിച്ച് കുറച്ച് ചിന്തിക്കാറുണ്ട്
ചിന്തിക്കാറുണ്ട്. ശരി, നമ്മൾ ഇനി വേറൊരു കാര്യം ചോദിച്ചോട്ടെ. നിങ്ങൾക്കിപ്പോൾ ഇപ്പോൾ ചോദ്യം ചോദിച്ചു ആൻസർ ചെയ്യാൻ പറ്റിയില്ല. ഒരു ഒരു ടങ് സ്ലിപ്പ് നമ്മൾക്ക് പറയാൻ പറ്റുന്നൊരു സാധനം, ഒരു ചെറിയ സാ ഒരു വാക്യം പറയാൻ നിങ്ങളൊന്ന് പറയാൻ ശ്രമിച്ചു നോക്കുക. പറ്റുന്നതാണെങ്കിൽ നമുക്ക് ആ സമ്മാനം തരുന്നതുമാണ്. ശരി, നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കിയതൊന്നുമല്ല, ഇത് പരക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. കിണിനൂരുള്ളി വാനുരുളി വാനുരുളിയുടെ ചോറുള്ള.
ഇവിടെ നിന്ന് നേരെ ഇടത്തോട്ട് പോയാ ഇവിടെ നിന്ന്
ഏ എങ്ങനെ?
കിളിലുരുളി വാലുരുളി വാളുരുളി ചോറ.
ആ ആ ചോറുരുള. നിനക്ക് നിനക്ക് പറയാൻ പറ്റും. കിളിനൂരുരുളി വാനുരുളി വാനുരുളിയിലൊരു ചോറുരുള.
കിളിലുരുളി ഒരു വാടുരുളി വാടുരുളി ഒരു വാളുരുളി ഒരു ചോറ്.
വാ വാ വാള നീ വെക്കോ? കിളിനൂരുരുളി വാനുരുളി വാനുരുളിയിലൊരു ചോറുരുള.
ആ അങ്ങനെ പറഞ്ഞു പറ.
ആ പറ.
കിടിലൂരുളി വാളുരുളി ലിലി ലിലി ഇല്ല ഇല്ല കഴിഞ്ഞ കഴിഞ്ഞ പരിപാടി പറഞ്ഞു പറ.
അങ്ങനെ വെറുതെ വെറുതെ.
അരി
എനിക്ക് കേട്ട് ജോലി മനസ്സിലായില്ല.
കിളിനൂരുരുളി വാനുരുളി വാനുരുളിയിൽ ഒരു ചോറുരുള.
കിളിനൂരുരുളി വാരുരുളി വാലുരുളിയിലൊരു ചോറുള്ള.
ആ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. ആ കയറി വാ. ആ ഇത് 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 ആ ആ
കിളിനൂരുരുളി വാലുരുളി വാലുരുളിയിലൊരു ചോറുള്ള. കിളിനൂരുരുളി വാരുരുളി വാലുരുളിയിലൊരു ചോറുള്ള.
ഏ ആ ഓ ആ ആ
കിളിനൂരുരുളി വാരുരുളി വാലുരുളിയിലൊരു ചോറുള്ള. ആ പറഞ്ഞേ, നാളെ പറഞ്ഞില്ലേ?
അഞ്ചെണ്ണം പറ. അത് ഇപ്പൊ എന്തായാലും ഇത്രയും പറഞ്ഞല്ലേ, നിർത്താതെ പോസ്റ്റായിട്ട് അഞ്ചെണ്ണം പറ. കിളിനൂരുളി വാനുരുളി വാനുരുളി ചോറുരുള.
അപ്പൊ ഇത് ഞാൻ പിന്നെ അപ്പുറത്ത് കിടത്താം.
ഏ ഇല്ല ഇല്ല വാ. ഇത് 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 നീ സമ്മാനം ഉറപ്പിച്ചിരിക്കുന്നു. വാ പറ പറ.
കിളിനൂരുരുളി വാലുരുളി വാലുരുളിയിലൊരു ചോറുള്ള.
ആ ആ ആ ആ ആ ആ
കിളിരൂരുളി വാലുരുളി വാലുരുളിയിലൊരു ചോറുള്ള. കിളിരൂരുളി വാലുരുളി വാലുരുളിയിലൊരു ചോറുള്ള. കിളിരൂരുളി വാലുരുളി വാലുരുളിയിലൊരു ചോറുള്ള.
കൂടെ കയ്യടി.
Thank you.
അപ്പോ സ്റ്റൈൽ ആൻഡ് സ്റ്റൈലിന്റെ കിടിലൻ സമ്മാനം നമ്മൾ അദ്ദേഹത്തിന് കൈമാറുകയാണ്. എന്തായാലും നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് അവർ ആ ടീം എത്തിച്ചേർന്നിരിക്കുന്നു. നമുക്ക് കൊടുക്കാം സ്റ്റൈൽ ആൻഡ് സ്റ്റൈലിന്റെ ആ കിടുക്കാച്ചി സമ്മാനം. അപ്പോൾ അപ്പോൾ ഇത് വെറുതെ കവറ് കൊടുക്കുകയല്ല, നമ്മൾ സാധാരണ കാണിച്ചാണ് കൊടുക്കുന്നത്, എന്താണ് കൊടുക്കുന്നതെന്ന്. തീർച്ചയായും നമ്മളത് ആദ്യം കാണിച്ചു കൊടുക്കും. അടിപൊളി ഒരു ക്യാപ്പ്.
ഇത് ഞാൻ എൻ്റെ ചെറുക്കന് കൊടുക്കും. ഇതെൻ്റെ ചെറുക്കന് വേണ്ടി
അതെ, ആ അതടുത്ത് ഇതാ ഒരു ഇത് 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 എല്ലാവർക്കും യൂസ്ഫുൾ ആണ്.
എല്ലാവർക്കും കൊടുക്കും.
അപ്പോൾ നമ്മൾ അത് കൊടുക്കുന്നു.
ബെൽറ്റ് വല്ലതും?
അടുത്ത് അടുത്ത് Pant ഇളിയിലിരിക്കില്ലെങ്കിൽ അതിന് ഒരു തടയായിട്ടുണ്ട്.
ഓ, thank you very much. Thank you very much.
Okay, ഇതെല്ലാം ഇട്ടോളൂ, ഇതിനകത്തിട്ടോളൂ.
Thank you.
അപ്പോൾ സ്റ്റൈൽ ആൻഡ് സ്റ്റൈലിൽ പോയിട്ടുണ്ടോ?
ഇല്ല, ആ കാട്ടട പോയിട്ടുണ്ട്.
കാട്ടാക്കട സ്റ്റൈൽ ആൻഡ് സ്റ്റൈലിൽ പോയിട്ടുണ്ടോ?
China steel.
ഉണ്ടോ ഉണ്ടോ പോയിട്ടുണ്ട്.
പിന്നെ പോയിട്ടുണ്ട്.
എങ്ങനെയാണ് ആ സ്റ്റൈൽ ആൻഡ് സ്റ്റൈലിനെ കുറിച്ചുള്ള അഭിപ്രായം?
നല്ല അഭിപ്രായം, അടിപൊളി കളക്ഷനൊക്കെയാണ്, അടിപൊളി.
ആ അടിപൊളിയാണ്. അപ്പോൾ സ്റ്റൈൽ ആൻഡ് സ്റ്റൈലിനെ ഇഷ്ടപ്പെടുന്ന ഒരു ടീമിനാണ് ഇത് ലഭിച്ചിരിക്കുന്നത്.
അതെ സെറ്റ്.
ഓക്കെ, സ്റ്റൈൽ ആൻഡ് സ്റ്റൈലിൽ പോയിട്ടുണ്ടല്ലോ.
എടാ അന്ന് വന്ന കടയില്ലേ? ആ പോയിട്ടുണ്ട്.
അതെ അതെ. അപ്പോൾ എല്ലാവർക്കും സ്റ്റൈൽ ആൻഡ് സ്റ്റൈൽ നൽകിയ ഈ സമ്മാനം ഇഷ്ടമായിരിക്കുന്നു. അപ്പോൾ ഓക്കെ, എൻ്റെ പേര് ലാൽ.
ചേട്ടൻ്റെ പേര്? ലാൽ. ഓക്കെ.
ഓക്കെ, അപ്പോൾ ചേച്ചി പങ്കെടുത്തതിൽ സന്തോഷം. Thank you. അപ്പോൾ പ്രിയപ്പെട്ടവരെ, Matha college of medical technology അവതരിപ്പിക്കുന്ന മേളക്കിടയിൽ നേരം പോക്കിൻ്റെ ഇന്നത്തെ ലക്കം ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെ പുതുമയാർന്ന കാഴ്ചകളും വിശേഷങ്ങളും ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെയായിട്ട് വീണ്ടും നമ്മൾ കണ്ടുമുട്ടും. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും പേജ് ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ വീണ്ടും കണ്ടുമുട്ടും വരെ ക്യാമറമാൻ അഖിൽ എസ്പയ്ക്കൊപ്പം മേളക്കിടയിൽ നേരം പോക്കിൽ കാട്ടൽ പുസ്തകമേളയിൽ നിന്ന് ലാലഴകം തൽക്കാലം signing off.
Matha College of Medical Technology. സ്വദേശത്തും വിദേശത്തും ഹോസ്പിറ്റൽ മേഖലകളിൽ അനേകം തൊഴിലവസരങ്ങളുള്ള ബിവോക്, ഡിഗ്രി, ഡിപ്ലോമ, പാരാമെഡിക്കൽ കോഴ്സുകളിലേക്കും ഗവൺമെന്റ് അംഗീകൃത സ്കിൽ കോഴ്സുകളിലേക്കും ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സുകളിലേക്കുമുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. K S R T C bus concession available.